കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ വഴുക്കുംപാറയിൽ 8 കിലോ കഞ്ചാവുമായി രണ്ട് തമിഴ്നാട് യുവതികൾ പിടിയിൽ. തമിഴ്നാട് കമ്പം തേനി സ്വദേശികളായ നാഗരത്നം 31 വയസ്സ്, നാഗജ്യോതി 39 വയസ്സ് എന്നിവരെയാണ് കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുണ്ടൂരിൽ കൂട്ടുകാരെയും വിട്ടിറങ്ങി അവിടുന്ന് ഓട്ടോയിൽ കഞ്ചാവുമായി പറളി ഭാഗത്തേക്ക് പോകുമ്പോഴാണ് വഴക്കുംപാറയിൽ വച്ച് പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റിലായ നാഗരത്നം മുമ്പും തമിഴ്നാട് പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. വഴക്കുംപാറയിൽ നിന്ന് പിടിച്ച കഞ്ചാവ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചതാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.